ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് ഇപ്പോൾ സഹകരണ സംഘം, സഹകരണ ബാങ്കുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് ജൂനിയർ ക്ലർക്ക് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതിനു മുൻപായിട്ട് യോഗ്യതയുള്ളവർക്കെല്ലാം തന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. സഹകരണ സംഘം, സഹകരണ ബാങ്കുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് ജൂനിയർ ക്ലർക്ക് തസ്തികയിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ പരീക്ഷയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ടായിരിക്കുക. അപ്ലൈ ചെയ്യുന്നതിനായിട്ട് സി എസ് സി ബിയുടെ വെബ്സൈറ്റായ W W W dot C S C B dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂനിയർ ക്ലർക്ക് എന്നാണ് പോസ്റ്റിൻ്റെ പേര് വരുന്നത്. ഇനി ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കാം. ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ എന്ന പോസ്റ്റിലേക്ക് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് എസ് എസ് എൽ സി വിജയമോ തത്തുല്യ യോഗ്യതയോ ആണ്. Subordinate personnel cooperative training course അടിസ്ഥാന യോഗ്യതയായിരിക്കും. കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ്, കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ തുടങ്ങിയവ തുല്യമായ അടിസ്ഥാന യോഗ്യതയായിരിക്കും. കൂടാതെ കോപ്പറേഷൻ എടുത്തിട്ടുള്ള ബി കോം ഡിഗ്രി തുടങ്ങിയവയും യോഗ്യതയായി കണക്കാക്കുന്നതാണ്. ഇതിലേക്ക് എല്ലാ ജില്ലയിലും കേരളത്തിലുടനീളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഓരോ ജില്ലയിലേക്കുമുള്ള സ്ഥാപനങ്ങളുടെ പേരും ഒഴിവുകളുടെ എണ്ണവും സാലറി സ്കെയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നാല് സ്ഥാപനങ്ങളിലായിട്ട് പന്ത്രണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കൊല്ലത്ത് പത്തൊഴിവും പത്തനംതിട്ട രണ്ട്, ആലപ്പുഴ രണ്ട്, കോട്ടയം അഞ്ച്, ഇടുക്കി നാല്, എറണാകുളം ഒമ്പത്, തൃശ്ശൂർ പതിനഞ്ച്, പാലക്കാട് ഇരുപത്തിയേഴ്, മലപ്പുറം പത്തൊമ്പത്, കോഴിക്കോട് ഇരുപത്തി ഒമ്പത്, വയനാട് രണ്ട്, കണ്ണൂർ പതിനാറ്, കാസർഗോഡ് എട്ട് എന്നിങ്ങനെയാണ് എല്ലാ ജില്ലകളിലേക്കുമായിട്ട് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഓരോ സ്ഥാപനങ്ങളിലേക്കും വ്യത്യസ്ത സാലറി സ്കെയിലാണ് വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് നോട്ടിഫിക്കേഷനിൽ മുഴുവനായിട്ടും വായിച്ചു നോക്കാവുന്നതാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം വയസ്സിളവ് കൊടുത്തിട്ടുണ്ട്. O B C, ex serviceman, E W S കാറ്റഗറിയിൽ വരുന്നവർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവും നൽകിയിട്ടുണ്ട്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയിൽ നൂറ് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. എക്സാമിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത് മാർക്കിനാണ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. ഇന്റർവ്യൂവിന് ഹാജരായാൽ നാല് മാർക്ക് ലഭിക്കുന്നതാണ്. ബാക്കി പതിനാറ് മാർക്ക് അഭിമുഖത്തിന്റെ പ്രകടനത്തിനുമാണ് ലഭിക്കുന്നത്. ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒന്നിൽ കൂടുതൽ ബാങ്കുകളിലേക്ക് അല്ലെങ്കിൽ സഹകരണ സംഘത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. General, O B C, E W S കാറ്റഗറിയിൽ വരുന്നവർക്ക് ഒരു ബാങ്കിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് നൂറ്റി അൻപത് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. തുടർന്നുള്ള ഓരോ സംഘം അല്ലെങ്കിൽ ബാങ്കിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും അൻപത് രൂപ വീതം അധികമായി പരീക്ഷാ ഫീസായി അടയ്ക്കേണ്ടതാണ്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് അൻപത് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. തുടർന്നുള്ള ഓരോ ബാങ്കിനും അൻപത് രൂപ വീതം എസ് സി എസ് ടി വിഭാഗത്തിനും ബാധകമാണ്.
ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ my application എന്ന വിൻഡോയിൽ നിന്നും ആപ്ലിക്കേഷൻ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്.
ഇത്രയും കാര്യങ്ങളാണ് ജൂനിയർ ക്ലർക്ക് എന്ന നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ള എല്ലാവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്.
എല്ലാ ജില്ലകളിലും ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ അടുത്തുള്ള ബാങ്കുകൾ അല്ലെങ്കിൽ സഹകരണ സർവീസ് സംഘങ്ങൾ എന്നിവ പരിശോധിച്ച് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതിയായിട്ട് വരുന്നത്. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.